എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ അബീനെ പൊളിച്ചെടുക്കുവാണ് മൂർത്തി മുത്തശ്ശൻ. അബിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. ഈ സമയത്ത് അബിയെ രക്ഷിക്കാനായിട്ട് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് നവ്യ നേരെ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തിന് അബിയെ പഞ്ഞിക്കിടുന്നുണ്ട് എടുത്തിട്ട്. അപ്പം ഇത്രയും വലിയൊരു കള്ളനെയാണല്ലോ താൻ കെട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നവ്യ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളിക്കഴിയുമ്പത്തിന് അബിക്ക് അത് സഹിച്ചില്ല. അതിന്റെ പേരിൽ അവർ തമ്മിൽ രണ്ടുപേരും കിടന്ന് വഴക്കുണ്ടാക്കുകയും പിന്നീട് ഇതെല്ലാം കാരണക്കാരി ജലജയാണ്. ജലജ കാരണമാണ് ഈ കുടുംബത്തിൽ പകുതി വഴക്കൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കനക എന്ത് ചെയ്യുവാണ്, ജലജനെ പോയി പൊരിച്ചെടുക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. എന്നൊക്കെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വളകാപ്പ് ചടങ്ങിന് ഇടാൻ കൊടുത്ത സ്വർണവുമായിട്ട് പതുക്കെ അഭി മുങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ആദർശി പിടികൂടുന്നുണ്ട്. അങ്ങനെ സ്വർണം നിലത്തേക്ക് വീണ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാരും കൂടെ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു. പിന്നീട് ഈ സ്വർണം എങ്ങോട്ടാ കൊണ്ടുപോയത്, നീ അപ്പൊ നീ ഇത് മോഷ്ടിച്ചോണ്ട് പോയതല്ലേ എന്നൊക്കെ ആദർശി ചോദിച്ചോണ്ട് അങ്ങ് ചെല്ലുമ്പത്തേനും നവ്യ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. നവ്യ കേട്ട് ഈ ചോദിക്കുന്നൊക്കെ നവ്യക്ക് മനസ്സിലായി അഭി ഈ സ്വർണം എടുത്തോണ്ട് പോയതാണ്. അവക്കിനി പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ പണത്തിന് വേണ്ടിയിട്ട് തന്നോട് സ്വർണം ചോദിച്ചിട്ട് താൻ കൊടുത്തില്ല. അപ്പൊ ആരും കാണാതെ എടുത്തോണ്ട് പോയതാ. പക്ഷെ ഇപ്പോഴവനെ അവനെ രക്ഷിക്കേണ്ട തന്റെ കടമയാണ്. ഇവിടുന്ന് രക്ഷിച്ചില്ലെങ്കിൽ മിക്കവാറും അവനെല്ലാരും കൂടെ പൂട്ടും. പിന്നീട് താനും എല്ലാരും ഈ വീടിന് വെളിയിലായിരിക്കും തന്റെയൊക്കെ സ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നവ്യ വന്നിട്ട് അബീനെ രക്ഷിക്കുന്നുണ്ട്. അബീനെ രക്ഷിച്ചിട്ട് പറഞ്ഞു, ഞാനാണ് ആ സ്വർണം കൊടുത്തു വിട്ടത്, അത് പോളിഷ് ചെയ്യാൻ കൊടുത്തു വിട്ടാന്നൊക്കെ പറയാണ്. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശിനും നയനയ്ക്കൊന്നും അത്രയ്ക്കവിടെ വിശ്വാസം വന്നില്ല. എന്തോ ഒരു കള്ളത്തരം ഒളിഞ്ഞിരിക്കുന്ന പോലെ നവ്യയുടെ മുഖത്തും അബിയുടെ മുഖത്തും. അബി ഞെട്ടിത്തരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. നയനയ്ക്ക് മനസ്സിലായി തന്റെ ചേച്ചി പറഞ്ഞ കാര്യം കള്ളതാണ്, അബീനെ രക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ നവ്യ അങ്ങനെ ഒന്ന് പറഞ്ഞു പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ജലജയ്ക്ക് അത് മാത്രം കേട്ടാ മതിയായിരുന്നു. അത്ര സമയം തന്റെ മോനെ കള്ളനാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് കിടന്നങ്ങോട്ട് പൊളിച്ചെടുക്കുകയാണ്. എല്ലാവർക്കും അങ്ങനെയാ, എപ്പോഴും അങ്ങനെയാ. ആ അബി എന്ത് ചെയ്താലും അത് കുറ്റമാ, വേറെ ആരെന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഏഹ് അവനൊരു നല്ല കാര്യം ചെയ്താൽ പോലും എല്ലാവരും അവനെ കുറ്റക്കാരനായിട്ട് കാണുള്ളൂ. ഈ വീട്ടില് ഞങ്ങൾക്കൊരു സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പൊലമ്പിക്കൊണ്ടിരിക്കുക. അപ്പം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അബിയിൽ ഈ കുറ്റം കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ, അവന്റെ സ്വഭാവം നല്ലതെന്നല്ലേ. അങ്ങനെ നല്ല സ്വഭാവമാണെങ്കിൽ അവൻ ഈ സ്വർണ്ണമായിട്ട് ഈ വീട്ടിൽ നിന്ന് പോയാൽ പോലും ആരും അവനെ സംശയിക്കത്തില്ല. അവൻ മുമ്പേ കൊണ്ടുപോയാൽ പോലും എല്ലാവരുടെയും കൺമുന്നിൽ കൂടെ കൊണ്ടുപോയാൽ പോലും ആരും സംശയിക്കത്തില്ല. എന്തുകൊണ്ടാ അങ്ങനെ അവൻ ചെയ്യത്തില്ല. ഇപ്പൊ ആദർശാണ് അവരുടെ കൺമുന്നിൽ കൂടെ ആ സ്വർണം കൊണ്ട് പോയെങ്കിൽ അവരാരും സംശയിക്കത്തില്ല. ആദർശ് അങ്ങനെ പണയം വെക്കാനോ വിൽക്കാനോ പോകത്തില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ പോലും അത് വീട്ടിലെല്ലാവരോടും ചോദിച്ചിട്ടേ ചെയ്യുള്ളെന്ന് അവർക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ അബിയുടെ സ്വഭാവം അങ്ങനെയല്ല. അബി കള്ളനെ കഞ്ഞി വെച്ചാണ്. കാരണം എന്ത് തരികിട സ്വഭാവം ഉണ്ടോ അതെല്ലാം അവന്റെ കയ്യിലുണ്ട് താനും.
അതൊക്കെ മുത്തശ്ശൻ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ മുത്തശ്ശന് ജുവലറിയുടെ എം ഡി സ്ഥാനം പോലും അഭിക്ക് കൊടുക്കാത്തെ. അഭിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഭി പിറ്റേ ദിവസം തന്നെ ആ ജുവലറി പൊളിച്ച് കൈ കൊടുക്കുന്നു മുത്തശ്ശൻ അറിയാം. അപ്പൊ വേണ്ടുന്ന കൈകളിൽ തന്നെയാണ് മുത്തശ്ശൻ ആ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ജലജയ്ക്ക് നല്ല ദേഷ്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. തന്റെ മോനൊരു പട്ടിയുടെ സ്ഥാനം വില പോലും ഈ കുടുംബത്തിലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അവിടെ കരഞ്ഞു കഴിയുമ്പോഴത്തേനും മുത്തശ്ശിയും പറയുന്നുണ്ട്, അല്ല അവനിപ്പോ ചെയ്തത് നല്ല കാര്യമാണോ? അവൻ അങ്ങനെ പുറത്ത് കൊണ്ട് കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അങ്ങനെ പോളിഷ് ചെയ്യാൻ നമുക്ക് ജുവലറി ഉണ്ടല്ലോ, അവിടെ ചെയ്താൽ പോരെ, പിന്നെ എന്തിനാ അവൻ ഇതും കൊണ്ട് പോണേന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടായി. അതിനൊന്നും മറുപടി ഇല്ലായിരുന്നു. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിയുമ്പോ ഈ പേരും പറഞ്ഞുകൊണ്ട് നവ്യ അഭിയും കൂടെ ഭയങ്കരമായിട്ട് കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. അഭി പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ എന്ന് കെട്ടിയോ അന്ന് തുടങ്ങിയത് എൻ്റെ കഷ്ടകാലം. എനിക്ക് എത്ര നല്ല കല്യാണാലോചനയൊക്കെ വരുന്ന കോടീശ്വരന്റെ മോളെയൊക്കെ ആലോചനയായിട്ട് വന്ന അപ്പോഴല്ലേ നീ കയറിയത് എൻ്റെ തലയിലേക്ക്. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിപ്പോയി, അല്ലെ പണ്ടാ ഞാൻ നിന്നെ കൊണ്ട് ഉപേക്ഷിച്ചതെന്ന് പറയാം. നവ്യക്ക് ഇഷ്ടപ്പെടും അത്. നവ്യ പറഞ്ഞു, എനിക്കറിയായിരുന്നു അഭി, നീ എന്നെ ചതിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനാ നിന്നെ രക്ഷിച്ച്. പിന്നെ രക്ഷിച്ചങ്ങോട്ട് വലിയ കേമമായിപ്പോയി. നിന്നോട് മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചല്ലായിരുന്നു ആ പണം നീ തരാത്തല്ലേ, സോറി ആ സ്വർണം നീ ആ തരാത്തല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നവ്യ ആരാ മോള്? നവ്യ പറഞ്ഞു, ഇതിനകത്ത് നൂറ് തരി സ്വർണം പോലും ഞാൻ തരത്തില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ മുത്തശ്ശിയോട് ചോദിച്ചു വാങ്ങിച്ചോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല, ഇനി ഇതെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നവ്യ അത് പൂട്ടി അങ്ങോട്ട് വെക്കുവാണ്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചല്ല അഭി. അഭിക്കയുടെ നല്ല പണി തന്നെയാണ് കിട്ടിയത്. കാരണം അത് പൂട്ടിയിട്ട് കീയുമായിട്ടാണ് നവ്യ പോയത്. ഇനിയിപ്പോ അത് തുറക്കണേ പൂട്ട് കുത്തി തുറക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ അതിനകത്ത് നൂറ് തരി സ്വർണം പോയാലും അത് അഭിയുടെ തലയിലേ വരത്തുള്ളൂ. കാരണം അഭിയാണല്ലോ ഇന്ന് എടുത്തോണ്ട് പോയത്. ഇനിയിപ്പോ സ്വർണം മോഷണം പോയപ്പോൾ നവ്യക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ താൻ അഭിനെ രക്ഷിച്ചിരിക്കുന്ന, ഇനിയിപ്പോ മോഷണം പോയാലും ആദ്യം തന്നോടോ ചോദ്യം വരുള്ളൂ. മുത്തശ്ശി തനിക്കാണ് ഇടാൻ തന്നിരിക്കുന്നത്, അതേപടിയാണ് തിരിച്ചു കൊടുക്കേണ്ടതാണ് ആ ചടങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോ. കനയ്ക്കാണെങ്കിൽ ജലജയുടെ സ്വഭാവങ്ങളൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ജലജയാണ് എല്ലാത്തിനും കാരണക്കാരി. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പാരപണിയെ കിട്ടുന്ന അവസരം ആ ജലജ മുതലാക്കും. ജലജ എല്ലാവരും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നതെന്ന് രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞപ്പോ തന്നെ കനയ്ക്ക് മനസ്സിലായി. അപ്പൊ കനയ്ക്ക് തോന്നി ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. കാരണം ജലജ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിനെല്ലാം പിന്നെ ജലജയാണ്. ശരിക്കും പറഞ്ഞ് ദേവയാനിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പിരിയേറ്റുവിടുന്ന ജലജയാണ്. ജലജ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നോണ്ടാണ് ഇവിടെ ഈ കുടുംബത്തിൽ പകുതി അലമ്പ് ഉണ്ടാ ഉണ്ടാകുന്നത്. കാരണം കനക കേട്ടു ജലജ ജലജ പോയി ദേവയാനിയോട് പറയുന്നേ, അതെ ആദർശമോനുണ്ടല്ലോ, ഇനിയെങ്കിലും ഏട്ടത്തി അവനെ ഏട്ടത്തിന്റെ വരുതിയിലാക്കിയില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, സ്വഭാവം അറിയാലോ. ഇന്ന് തന്നെ അവൻ കാണിച്ചു കണ്ടില്ലേ എന്തൊക്കെ വൃത്തികേട് കാണിച്ചേ. ഇപ്പം വീട്ടിൽ നിന്ന് രാത്രി വിളിച്ചോണ്ട് പോയി, വിളിച്ചോണ്ട് പോയിട്ട് നേരം വെളുത്ത് കഴിഞ്ഞിട്ടാ കൊണ്ടുവന്നേ. ഇനിയിപ്പോ അടുത്ത ദിവസം തന്നെ കണ്ടു ഒരു പോക്കങ്ങ് പോകും രണ്ടുപേരും കൂടെ. ഏട്ടത്തിയോട് ചോദിക്കാൻ പറയാൻ പോലും ഇല്ല. പക്ഷെ അതൊന്നും ഇവിടെ ചോദിക്കാനൊന്നും ആർക്കും കണ്ണും കാതും ഇല്ലോ. എന്റെ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ അത് കണ്ടുപിടിക്കാനുള്ളൂ, ഇപ്പൊ ആരും ചോദിക്കാനൊന്നും പോകത്തില്ലോ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ ഇനിയിപ്പോ ഏട്ടത്തിക്ക് തന്നെ നഷ്ടം വരാൻ പോണേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കനകം അറിഞ്ഞെന്ന് കേട്ടു. കനയ്ക്ക് മനസ്സിലായി ജലജയാണ് എല്ലാത്തിനും പിന്നില്. ഇവളെ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുവാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവുന്നു. പിന്നീട് ജലജയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കനക. ജലജ ആകപ്പാടെ പെരുത്തിക്കുകയാണ്. ആകപ്പാടെ ജലജ വാ തുറക്കുന്ന ഒന്ന് കുറ്റം പറയാനും പിന്നെ ഒന്ന് ഫുഡ് കഴിക്കാനും വേണ്ടി മാത്രമാണ്. കനകയ്ക്കും അതറിയാം. പിന്നെ അതിന്റെ പേരും പറഞ്ഞ് ജലജയോട് പോയി വഴക്കുണ്ടാക്കുവാണ്. കനക പറഞ്ഞു, നിങ്ങൾ ഒറ്റ ഒരുത്തി ഈ കുടുംബത്തിന് നാശത്തിന് കാരണം. ഈ കുടുംബത്തിലെല്ലാവരും തന്നെ തെറ്റിപ്പിരിക്കുന്നത് വെറുതെ അല്ല. നിങ്ങളുടെ മോന് ഓരോ കുറ്റങ്ങൾക്ക് അത് ചെന്ന് പെടുന്നത് നിങ്ങളുടെ സ്വഭാവം തന്നെ നിങ്ങളുടെ മോന് കിട്ടിയേക്കുന്നേ. എന്ത് പറയാനാ, എൻ്റെ മോളും നിങ്ങളുടെ മോൻ കല്യാണം കഴിച്ചു പോയി. ഇല്ലായിരുന്നെങ്കിൽ അവളെ ഞാൻ നല്ലൊരു ബന്ധത്തിലേക്ക് കൊണ്ടേ വിടുകൊണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ മോനെ പോലൊരു ചെറുക്കനെ ഒരു കാരണവശാലും എൻ്റെ മോൾക്ക് ആലോചിക്കില്ലായിരുന്നൊക്കെ പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ജലജയ്ക്ക് സഹിക്കുമോ? ജലജ പറഞ്ഞു, നിന്നെ പോലെ ഒരുത്തിയുടെ മോളെയാണല്ലോ ഞാൻ എൻ്റെ മോന് കെട്ടിച്ചെന്നേ. എത്ര നല്ല ആലോചനയൊക്കെ വന്നാന്നറിയാവോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴയതും പുതിയതും എല്ലാം പറഞ്ഞ് രണ്ടുപേരും കൂടെ കിടന്ന് വഴക്കുണ്ടാക്കണം. അവസാനം ജലജ ജലജയോട് പറഞ്ഞതേ, മര്യാദക്കിരുന്നില്ലെങ്കിൽ ഏഹ് ഇത് നിന്റെ വീടാന്ന് ഞാൻ വിചാരിക്കില്ല, എന്റെ കൈ നിന്റെ കർണത്ത് പതിയെന്ന് പറയാണ്. ഇനി മേലാല് ഇമ്മാതിരി കാവടിയായിട്ട് എന്റെ എന്റെ മോളുടെ മക്കളുടെ അടുത്തേക്ക് വന്നേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ നയനയോടുള്ള നിന്റെ ഈ സമീപനം ഉണ്ടല്ലോ, എപ്പം നോക്കിയാലും അവളെ കുറ്റപ്പെടുത്തിയ ഒരു സംസാരം, അവൾ എന്തൊക്കെ ചെയ്തെന്നാലും നിന്റെ ഒരു കുറ്റപ്പെടുത്തണ്ടല്ലോ, അതൊക്കെ ഇന്നത്തോടു കൂടി നിർത്തിയേക്കണം. അല്ലെങ്കിൽ ഈ ജ ഈ കനക ആരാ നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ ജലജയെ. ഇനിയിപ്പം ഇവിടെ ഈ അനന്തപുരി തറവാടൊന്നും ഞാൻ നോക്കൂല. എനിക്ക് ആരോടേലും എന്തേലും പറയാനുണ്ടെങ്കിൽ ഞാനത് തുറന്നു പറയും. അതിപ്പോ എത്ര വലിയ കൊമ്പത്തെ ആളാണെങ്കിലും ശരി, എനിക്കതൊന്നും പ്രശ്നമില്ലെന്ന് പറയണം. ജലജയ്ക്ക് മനസ്സിലായി കനകയുടെ ഒരു അഭ്യാസവും നടക്കാൻ പോകുന്നില്ല, ഇവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇവൾക്കൊരു പണി കൊടുക്കണം എന്ന് ജലജ തീരുമാനിക്കുകയാണ്. പിന്നീട് ജലജ നേരെ മുറി മുറിയിൽ നിന്ന് പുറത്തിറങ്ങി സിറ്റൗട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ദേവയാനി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ലേ അടുത്തി, ആ ഈ നവ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കുവാണ്. അല്ല എന്ത് തീരുമാനം? അല്ല അവളുടെ വളകാപ്പ് ചടങ്ങ് നടത്തണ്ടേ, വളകാപ്പ് ചടങ്ങ് നടത്തിയിട്ട് അവളെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പറഞ്ഞു വിടേന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ദേവേനെ ചോദിച്ചു, അല്ലാതെ പെട്ടെന്ന് എന്താ നിനക്ക് ഇത്രയ്ക്കൊരിത്? അല്ല മുമ്പ് നീ പറഞ്ഞുകൊണ്ടിരുന്നേ പെട്ടെന്നൊന്നും വളകാപ്പ് ചടങ്ങ് നടത്തുന്ന നടത്തണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെന്താ ഇപ്പൊ പെട്ടെന്ന് നിനക്ക് തോന്നാന്ന് ചോ ചോദിക്കുവാണ്. ഇനിയിപ്പം കനക വന്ന് നിൽക്കുന്നോണ്ടാണെന്ന് ചോദിക്കുവാണ്. അങ്ങനെയാന്ന് പറയാൻ പറ്റില്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങൾ പൊളിയല്ലേ. എത്രയും പെട്ടെന്ന് കനകേനെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണം. വളകാപ്പ് ചടങ്ങ് നടത്തുവാണെങ്കിൽ നവ്യ വീട്ടിലേക്ക് പൊക്കോളും. അതോടുകൂടി കനകയുടെ ശല്യം തീരും, നവ്യയുടെ ശല്യം തീരും. അങ്ങനെ ഒരു ചിന്തയായിരുന്നു ജലജയുടെ ഉള്ളിൽ. പക്ഷെ ഇത് ദേവയാനിക്ക് മനസ്സിലായി. ദേവയാനി പറഞ്ഞു, അതിനൊക്കെ അതിൻ്റെതായൊരു സമയമുണ്ട്, നീ കാത്തിരിക്കെ, മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടല്ലോ ഉടനെ തന്നെ നടത്താന്ന്, അതിനുശേഷം നമുക്ക് ആ ഫംഗ്ഷൻ നടത്താന്ന് പറയാണ്. അപ്പൊ ഇനി എങ്ങനെ കനകനെ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് അറിയാതെ തല പോഞ്ഞിരിക്കുവാണ് നമ്മുടെ ജലജ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളത്തെ പ്രൊമോയിൽ കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഇതിന് ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.